വിവാഹവുമായി ബന്ധപ്പെട്ട് ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്ത ആചാരങ്ങൾ നിലവിലുണ്ട്. എല്ലാ വധൂവരന്മാരും ഏറ്റവും സുന്ദരീ സുന്ദരന്മാരാകണമെന്ന് സ്വയം ആഗ്രഹിക്കുന്ന സമയം കൂടിയാണത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വിവാഹ സമയത്ത് കൂടുതലും യുവതികൾ ശരീരഭാരം കുറയ്ക്കാനാണ് ശ്രമിക്കുക. എന്നാൽ ആഫ്രിക്കൻ രാജ്യമായ മൊറേറ്റേനിയയിൽ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമാണ്, വിചിത്രവുമാണ്. വധുവാകാൻ ഒരുങ്ങുന്ന പെൺകുട്ടി തടിച്ചു കൊഴുത്തിരിക്കണമെന്ന ചിന്തയിൽ അമിതമായി ഭക്ഷണം നൽകി അവരെ ബുദ്ധിമുട്ടിക്കുന്നതാണ് ഇവിടുത്തുകാരുടെ ഒരു രീതി. കാരണം മെലിഞ്ഞ ശരീരം സൗന്ദര്യമില്ലായ്മയായാണ് ഇവർ കണക്കാക്കുന്നത്. രാജ്യത്തെ ഗ്രാമപ്രദേശങ്ങളിൽ വസിക്കുന്ന മൂർസ് വിഭാഗക്കാർക്കിടയിലാണ് ഈ അനാചാരം കൂടുതലുള്ളത്. അതിനാൽ നന്നേ ചെറുപ്രായത്തിൽ തന്നെ, പലപ്പോഴും 5 വയസ്സാകുന്ന ഒരു പ്രായം മുതൽ തന്നെ ഇവർ പെൺകുട്ടികൾക്ക് അമിതമായി ആഹാരം നൽകി തുടങ്ങും. ചെറുപ്പം മുതലേ അമിതവണ്ണമുള്ള ശരീരപ്രകൃതമായാൽ വിവാഹകാലം എത്തുമ്പോൾ കൂടുതൽ ആകർഷണീയതയുണ്ടാവുമെന്ന തോന്നലാണ് ഇതിന് പ്രേരിപ്പിക്കുന്നത്. തടിച്ചു കൊഴുത്ത ശരീരം പെൺകുട്ടികളുടെ സൗന്ദര്യത്തിന്റെയും സമ്പത്തിന്റെയും വിവാഹം കഴിക്കാനുള്ള ആഗ്രഹത്തിന്റെയും ഒക്കെ സൂചനയായി ഇവർ കണക്കാക്കുന്നു. ഈ ആഹാരം കഴിപ്പിക്കൽ ആചാരത്തിന് ലെബ്ലോ എന്ന പേരും ഇവർ നൽകിയിട്ടുണ്ട്. 12 വയസ്സെത്തുമ്പോഴേക്കും പെൺകുട്ടികൾ 80 കിലോഗ്രാമിന് മുകളിൽ ഭാരമുള്ളവരായിരിക്കണമെന്നാണ് ഇവിടുത്തുകാരുടെ ഒരു ചിന്ത. ഇതിനുവേണ്ടി കഴിക്കാവുന്ന പരിധിക്കപ്പുറം ഭക്ഷണം കഴിക്കാൻ ഇവർ പെൺകുട്ടികളെ നിർബന്ധിച്ചു കൊണ്ടേയിരിക്കും. ആരോഗ്യമുള്ള ഒരു മുതിർന്ന വ്യക്തി കഴിക്കുന്നതിനേക്കാൾ ഇരട്ടിയിലധികം കലോറികളാണ് ചെറുപ്രായത്തിലുള്ള പെൺകുട്ടികൾ ഇവിടെ കഴിക്കേണ്ടി വരുന്നത്. കൊഴുത്ത പാൽ, വെണ്ണ, ഈന്തപ്പഴം, മില്ലറ്റുകൾ എന്നിവ തുടരെ തുടരെ ഇവർക്ക് നൽകും. വയറ്റിൽ കൊള്ളാവുന്നതിലും അധികം ആഹാരം കഴിച്ച് ശാരീരികമായി അസ്വസ്ഥത പ്രകടിപ്പിച്ചാൽ പോലും ഈ ആചാരത്തിൽ നിന്നും ഇവർ പിന്നോട്ട് പോകാറില്ല. ഇനി ആഹാരം കഴിക്കാൻ ഒരു തരത്തിലും സമ്മതിക്കുന്നില്ലെങ്കിലോ? അങ്ങനെ പെരുമാറുന്ന പെൺകുട്ടികൾക്ക് കടുത്ത ശിക്ഷ നൽകാനും മൂർസ് വിഭാഗത്തിലെ മുതിർന്നവർ മടിക്കില്ല. കാൽപാദങ്ങളിലൊക്കെ ചവിട്ടി ഞെരിച്ച് നോവിച്ചും അടിച്ചും ഇവർ പെൺകുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. വയർ നിറഞ്ഞ അവസ്ഥയാണെങ്കിൽ നിർബന്ധിച്ച് വീണ്ടും ഭക്ഷണം നൽകാനും ഇവർ മടിക്കാറില്ല. വീടുകളിൽ വെച്ച് തന്നെ ഇടതടവില്ലാതെ ഭക്ഷണം കഴിക്കാൻ പെൺകുട്ടികൾ വിസമ്മതിച്ചാൽ അത്തരക്കാരെ മെരുക്കാൻ മാത്രമായി പ്രത്യേക ക്യാമ്പുകളും മൊറിറ്റേനിയയിലെ പല പ്രദേശങ്ങളിലും നടത്തപ്പെടുന്നുണ്ട്. പെൺകുട്ടികളെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാൻ പ്രത്യേക വൈദഗ്ധ്യമുള്ള മുതിർന്ന സ്ത്രീകളാണ് ഇവ നടത്തുന്നത്. ശരീരഭാരം നഷ്ടപ്പെടുന്ന തരത്തിൽ ഒരു ജോലിയും ചെയ്യാനും പെൺകുട്ടികൾക്ക് ഈ കാലയളവിൽ അനുവാദമുണ്ടായിരിക്കില്ല. കാലത്തിനൊത്ത മാറ്റം എന്ന നിലയിൽ ക്യാമ്പുകളിൽ അയക്കാതെ ഹോർമോണുകൾ കുത്തിവെച്ചും മരുന്നുകൾ നൽകിയും പെൺകുട്ടികൾക്ക് അമിതഭാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുമിന്നുണ്ട്. അമിതവണ്ണമുണ്ടെങ്കിൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലാണ് കുടുംബമെന്ന് സമൂഹം കരുതും. അങ്ങനെ ഒരു ചിന്തയാണ് ഇങ്ങനെ ഒരു ആചാരം പിന്തുടരാൻ ഇവർക്ക് പ്രേരണയാകുന്നത്. അതായത് അത്രയധികം ഭക്ഷണം നൽകാൻ കെൽപ്പുള്ള കുടുംബമായത് കൊണ്ടാണ് വധുവിന് അമിതവണ്ണമുള്ളതെന്ന് ഇവർക്ക് പൊങ്ങച്ചം പറയാമെന്നർത്ഥം. അമിതവണ്ണത്തോട് താല്പര്യം കാണിക്കുന്നത് പോലെ തന്നെ മെലിഞ്ഞ ശരീരപ്രകൃതത്തോട് വെറുപ്പ് കാണിക്കാനും ഇവർ മടിക്കാറില്ല.
മെലിഞ്ഞിരിക്കുന്നത് ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും അടയാളമായാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്. ഇത്തരത്തിലുള്ള കണക്കും കയ്യുമില്ലാതെയുള്ള ഭക്ഷണം കഴിപ്പിക്കൽ മൂലം ഹൃദ്രോഗം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, സങ്കീർണതകൾ നിറഞ്ഞ ഗർഭകാലം തുടങ്ങി ജീവന് തന്നെ ആപത്തായേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ മാനസിക പ്രശ്നങ്ങളുമൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവിടുത്തെ പെൺകുട്ടികളിലും യുവതികളിലും കാണാറുണ്ട്. ഇതിനു പുറമെ ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്കുള്ള അവകാശങ്ങളും ഇവിടെ നിഷേധിക്കപ്പെടുന്നുണ്ട്. കാലത്തിനൊത്ത മാറ്റം മൂർസ് വിഭാഗത്തിൽപ്പെട്ടവർക്കിടയിൽ വന്നതിനാൽ നഗരപ്രദേശങ്ങളിൽ ജീവിക്കുന്ന വിദ്യാഭ്യാസം നേടിയ വ്യക്തികൾ ഇപ്പോൾ ഈ ആചാരത്തിൽ നിന്നും പതിയെ പിന്തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സമൂഹത്തിൽ പേര് നേടുന്നതിന് വേണ്ടി പെൺമക്കളുടെ ആരോഗ്യം പൂർണ്ണമായും അപകടത്തിലാക്കിക്കൊണ്ടുള്ള ഈ രീതി ശരിയല്ല എന്ന അവബോധം നൽകാൻ പല സംഘടനകളും ശ്രമിക്കുന്നുമുണ്ട്. സന്നദ്ധ സംഘടനകൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സ്കൂൾ തലം മുതൽ തന്നെ ഇതിനെതിരെ അവബോധം നൽകുന്നു. മാധ്യമങ്ങളിലൂടെയും രാജ്യാന്തര സംഘടനകളുടെ സഹായത്തോടെയും ബോധവൽക്കരണ പരിപാടികളും നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഈ അനാചാരം പൂർണ്ണമായും നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല.